സമാധാനപ്രിയർ. കേരളത്തിലും കേന്ദ്രത്തിലുമൊക്കെ ഭരണം കൈയാളി വിരമിച്ച ചില ആദർശധീരന്മാരായ രാഷ്ട്രീയ നേതാക്കളെ മനസ്സിൽ ഓർത്തെടുത്തു നോക്കൂ. ആദർശ രാഷ്ട്രീയത്തിന്റെ ആൾരൂപമായാണ് അവർ അറിയപ്പെടുന്നത്. ഭരണകാലത്ത് ഏതെങ്കിലും വിധത്തിലുള്ള അഴിമതി ആരോപണങ്ങളുടെ തരിമ്പ് പോലും ആരും അവർക്കെതിരെ ഉന്നയിച്ചിട്ടില്ല. വിവാദങ്ങളിൽ നിന്നെല്ലാം അകന്ന് എല്ലാവരുടെയും നന്മ മാത്രം കാക്ഷിച്ചുകൊണ്ട് ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എനിയഗ്രാമിലെ ഒൻപതാം നമ്പറുകാരുടെ പ്രതിനിധിയായി നമുക്ക് ഇത്തരക്കാരെ പരിഗണിക്കാം. പ്രശാന്തമായ അന്തരീക്ഷത്തിൽ പ്രകൃതിയുമായും സമൂഹവുമായും ഒട്ടിച്ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് ഇവർ. വിധിക്കാനും വിധിക്കപ്പെടാനും ഇഷ്ടപ്പെടാത്ത പ്രകൃതം. പിരിമുറുക്കം മുറ്റി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ നയചാതുര്യം കൊണ്ട് അവയെ അലിയിച്ചു കളയാനുള്ള ദിവ്യൌഷധവുമായി എത്തുന്ന ഭിഷഗ്വരന്മാരാണവർ. ആന്തരികമായും ബാഹ്യമായും സമാധാനം കാക്ഷിക്കുന്ന വ്യക്തികളാണ് ഇവർ. ആധ്യാത്മികതയോടെ നിൽക്കുന്ന പ്രകൃതം. മതഗ്രന്ഥങ്ങളിലെ ശാന്തി സമാധാന സന്ദേശങ്ങളെ ശിരസാ വഹിക്കുന്നവർ. രാഷ്ട്രീയ തത്വശാസ്ത്രങ്ങളെയും ദാർശനികമായ ഉദ്ബോധനങ്ങളെയും മുറുകെ പിടിക്കുന്നവർ. എനിയേഗ്രാം ഡയഗ്രത്തിന്റെ തലപ്പത്താണ് ഇവരുടെ സ്ഥാനം. എനിയഗ്രാമിന്റെ കിരീടമായാണ് ഒൻപതാം നമ്പർ വിശേഷിപ്പിക്കപ്പെടുന്നത്. എട്ടാം നമ്പറിന്റെ ആജ്ഞാശക്തിയും ഏഴാം നമ്പറിന്റെ സ്വാതന്ത്ര്യബോധവും ആറിന്റെ കൂറും വിശ്വസ്തതയും അഞ്ചിന്റെ ബുദ്ധികൂർമ്മയും നാലിന്റെ സർഗാത്മകതയും മൂന്നിന്റെ നേതൃത്വ പാടവവും ആകർഷണീയതയും രണ്ടിന്റെ ഉദാര മനസ്ഥിതിയും ദാനശീലവും ഒന്നിന്റെ ആദർശനിഷ്ഠയുമെല്ലാം ഒരേ നമ്പറിൽ സമ്മേളിക്കുന്നുണ്ടെങ്കിൽ അത് ഒൻപതിലാണ്. എല്ലാ നമ്പറുകളിലെയും നന്മകളുടെ സമഞ്ജസ സമ്മേളനമെന്ന് വിശേഷിപ്പിക്കാമെങ്കിലും ചില അടിസ്ഥാന ദൗർബല്യങ്ങൾ ഒൻപതാം നമ്പറുകാരെ വേട്ടയാടുന്നുണ്ട്. അഭിമാനം കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു സമഗ്ര വ്യക്തിത്വമല്ല അവരിൽ അന്തർലീനമായിരിക്കുന്നത്. ഇടപെടുന്ന മേഖലകളിൽ ലയിച്ചു ചേരുകയും മറ്റുള്ളവരുടെ വ്യക്തിത്വത്തിലേക്ക് പരകായ പ്രവേശം ചെയ്യുകയും ചെയ്യുന്ന ഒരു മനസ്സാണ് ഇവരുടേത്. പ്രശ്നങ്ങളിൽ ഇടപെടുമ്പോൾ അത് ശുഭപര്യവസായിയായി അവസാനിപ്പിക്കാൻ കഴിയുമോ എന്ന ആന്തരികമായ ഒരാശങ്ക ഇവരെ സദാ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ശത്രുക്കളുമായി നേർക്കുനേർ ഏറ്റുമുട്ടേണ്ടി വരുമ്പോൾ അതിവേഗത്തിലോടി മണൽക്കൂമ്പാരങ്ങൾക്കിടയിൽ കുഴിയുണ്ടാക്കി അവിടെ തല താഴ്ത്തി വെക്കുന്ന ഒട്ടകപ്പക്ഷിയുടെ തന്ത്രം തന്നെയാണ് ഇവർ പലപ്പോഴും പയറ്റുന്നത്. പ്രശ്നങ്ങൾ വന്നുപെടുമ്പോൾ ഒന്നുകിൽ സ്വതസിദ്ധമായ ശൈലിയിൽ അവയ്ക്ക് രമ്യമായ പരിഹാരം കണ്ടെത്തുകയോ അതിന് കഴിയാതാവുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ശൈലിയിൽ സൂത്രത്തിൽ ഉൾവലിയുകയും ചെയ്യുകയെന്നത് ഇവരുടെ ഒരു അടിസ്ഥാന ദൗർബല്യമാണ്.
ഇങ്ങനെയൊരു സമീപനമാണ് ലോകത്ത് ശാന്തിയും സമാധാനവും കൈവരിക്കാൻ നല്ലത് എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. തനിക്ക് അസ്വാസ്ഥ്യമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും തന്ത്രപൂർവം വിട്ടുനിൽക്കാനുള്ള കൗശലത്തിന്റെ ഭാഗമായി കാര്യങ്ങളെ അലക്ഷ്യമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള പ്രവണതയും ഇവർ കാണിക്കുന്നു. മറ്റുള്ളവർ തങ്ങളെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചാലോ തന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചാലോ ഇവർ അസ്വസ്ഥരാവാൻ തുടങ്ങും. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുന്നതിലും മറ്റുള്ളവരിൽ നിന്ന് വേർതിരിക്കപ്പെടുന്നതിലും ഭയാശങ്കകൾ പ്രകടിപ്പിക്കുന്ന ഇവർ സമാധാനം കൈവരിച്ചാലേ ഈ ആശങ്കകൾ പരിഹരിക്കപ്പെടൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. തൊഴിലിടങ്ങളിലും മറ്റും നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട അവസരങ്ങളിൽ ശരിയായ നിലപാടെടുക്കാൻ കഴിയാതാവുമ്പോൾ അവർ വിഷമസന്ധിയിലാവുകയും മറ്റുള്ളവരെ വിഷമസന്ധിയിൽപ്പെടുത്തുകയും ചെയ്യും. ഇത്തരം സന്ദർഭങ്ങളിൽ വൈകാരിക സമ്മർദ്ദം മൂർച്ഛിക്കുമ്പോഴാണ് പ്രശ്നത്തിൽ നിന്നും ഓടിയൊളിക്കാൻ ഇവർ തയ്യാറാവുന്നത്. അകത്തും പുറത്തുമുള്ള സമ്മർദ്ദങ്ങൾ ഒഴിവാക്കൽ ജീവിത ലക്ഷ്യമായി കരുതുന്ന ഇവർക്ക് പലപ്പോഴും അവരുടെ തനതായ വികാരങ്ങൾ സ്വാഭാവികമായ രീതിയിൽ പ്രകടിപ്പിക്കാൻ കഴിയാറില്ല. മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് മുഴുവൻ ശ്രദ്ധയും തിരിച്ചു വെക്കുമ്പോൾ തങ്ങൾക്ക് നഷ്ടമാകുന്ന വ്യക്തിത്വത്തെക്കുറിച്ച് അവർ ബോധവാന്മാരാകാറില്ല. വ്യത്യസ്ത കാഴ്ചപ്പാടുകളും ജീവിത രീതികളുമുള്ള മറ്റുള്ളവരെ ഏകോപിപ്പിച്ചും അംഗീകരിച്ചും വൈരുദ്ധ്യങ്ങൾ തമ്മിൽ കൃത്രിമമായ ഒരു ലയമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ആന്തരിക മുറിവുകൾ ഇവരുടെ അന്തരംഗത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇത് ഒരു പരിധിവരെ അവരെ നിശ്ചലതയിലേക്കും അലസതയിലേക്കും നയിക്കും. തനിക്ക് ചുറ്റിലുമുള്ളവരെല്ലാം ശരിയായ പാതയിലൂടെ ചരിക്കുമ്പോൾ മാത്രമാണ് താനും ശരിയായ പാതയിലാവുക എന്ന് അവർ വിശ്വസിക്കുന്നു. മനുഷ്യർ അല്പം കൂടി വിട്ടുവീഴ്ചയും സഹാനുഭൂതിയും കാണിച്ചിരുന്നെങ്കിൽ ഈ ലോകം എത്രമാത്രം മെച്ചപ്പെടുമായിരുന്നുവെന്ന് ചിന്തിക്കുന്ന ഇവർ ലോകത്ത് ശാന്തിയും സമാധാനവും പരത്തലാണ് തന്റെ ധർമ്മമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ഏത് കോണിൽ നടക്കുന്ന സംഘർഷങ്ങളും അവരിൽ ആത്മവേദനയുണ്ടാക്കുന്നു. പഴുത്ത ചക്ക മുറിച്ച് ചക്കപ്പഴം തിന്നാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടുന്നവരാണ് ഒൻപതാം നമ്പർകാരായ സമാധാനപ്രിയർ. പൊതുരംഗത്തൊക്കെ അവർ വളരെ സജീവമാകുമെങ്കിലും ഒന്നിലും ഒട്ടിപ്പിടിക്കുന്ന സ്വഭാവം അവർക്കില്ല. എല്ലാറ്റിൽ നിന്നും അവർ ഒരൽപ്പം അകലം പാലിച്ചുകൊണ്ടിരിക്കും. അതിനാൽ ഒരു പ്രശ്നത്തിലും അമിതമായ ആവേശം കാണിക്കാൻ അവർ മിനക്കെടാറില്ല. തന്നിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടാൻ സത്യത്തിൽ അവർ ആഗ്രഹിക്കുന്നില്ല. പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടേണ്ടതാണെന്നും താൻ അതിനൊരു നിമിത്തം മാത്രമാണെന്നും അവർ വിശ്വസിക്കുന്നു. അതിനാൽ കഴിവതും തിരശീലയ്ക്ക് പിന്നിലേക്ക് ഉൾവലിഞ്ഞ് കാര്യങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നതിലാണ് ഇവർക്ക് താല്പര്യം. മറ്റു പല നമ്പറുകാരെയും പോലെ ശൈശവ ബാല്യദശകളിൽ അനുഭവിച്ച അവഗണനയും സ്നേഹക്കുറവുമാണ് ഒൻപതാം നമ്പറിന്റെ സ്വത്വ നിർമ്മിതിക്ക് ഇന്ധനമായി വർത്തിക്കുന്നത്.
മുലയൂട്ടുന്ന കാലത്ത് സ്വച്ഛന്തമായി വേണ്ടത്ര മുലപ്പാൽ കിട്ടാതിരിക്കുകയും ആനൽ സ്റ്റേജിൽ നിർബന്ധിതമായി വിധേയമാക്കപ്പെട്ട ടോയ്ലറ്റ് ട്രെയിനിങ്ങുകളും പിൽക്കാലത്ത് ഏറെക്കുറെ നിർവികാരമായ ഇത്തരമൊരു മാനസികാവസ്ഥയ്ക്ക് കാരണമാവാമെന്ന് ഫ്രോയിഡിനെ പോലുള്ള മനഃശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നു. മറ്റുള്ളവരുടെ സുഖത്തിനും സൗകര്യങ്ങൾക്കും വേണ്ടി താൻ വളരെയേറെ വഴങ്ങിക്കൊടുക്കേണ്ടതുണ്ട് എന്ന ബോധ്യം ഇവരിൽ യാന്ത്രികമായ ഒരു നിർവികാരതയുടെ വിത്തുകൾ പാകുകയും സമൂർത്തമായ ജീവിത പ്രശ്നങ്ങളോട് നിസ്സംഗ മനോഭാവം പുലർത്തുവാൻ ഇതവർക്ക് ഉൾപ്രേരണയാവുകയും ചെയ്യുന്നു. ആനയും തിമിംഗലവുമാണ് ഇവരുടെ പ്രതീകങ്ങൾ. ബലവാനായ ആന കാലിലിട്ട ചെറിയൊരു ചങ്ങല നൽകുന്ന സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ നിന്ന നിൽപ്പിൽ നിന്നനങ്ങാതിരിക്കുന്നത് നാമെല്ലാം ശ്രദ്ധിക്കാറുണ്ടല്ലോ. കാലിൽ ചങ്ങല തളച്ച് മുറിവിൽ നിന്നും ചോരയും പഴുപ്പും പൊട്ടിയൊഴുകി വേദന കടിച്ചമർത്തിയ ചെറുപ്പകാലത്തെ പരിശീലന സ്മരണകൾ ഉപബോധ മനസ്സിൽ സജീവമായി നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോഴും തന്റെ യഥാർത്ഥ ബലം തിരിച്ചറിയാതെ ചെറിയൊരു ചങ്ങലയുടെ ബന്ധനത്തിൽ കഴിയാൻ ആന നിർബന്ധിക്കപ്പെടുന്നത്. ആരെയും കാര്യമായി ഉപദ്രവിക്കാത്ത തിമിംഗലത്തിന് കടലിൽ പറയത്തക്ക ശത്രുക്കൾ ആരുമില്ല. നിസ്സംഗതയുടെ തടവുകാർ. അരവിന്ദൻ സംവിധാനം ചെയ്ത എലിപ്പത്തായം എന്ന സിനിമയിൽ കരമന ജനാർദ്ദനൻ നായർ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. ഗൃഹനാഥനായ കഥാപാത്രം പൂമുഖത്ത് ചാരുകസേരയിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആലയിൽ നിന്ന് കെട്ടഴിഞ്ഞു പോയ ഒരു പശു തൊടിയിലെ വാഴത്തൈകൾ തിന്നു നശിപ്പിക്കുന്നു. എഴുന്നേറ്റു ചെന്ന് പശുവിനെ പിടിച്ചു മാറ്റുന്നതിനു പകരം അയാൾ വീടിനുള്ളിൽ എവിടെയോ ജോലി ചെയ്യുന്ന ഭാര്യയെ വിളിച്ച് പശുവിനെ പിടിച്ചു മാറ്റാൻ ആക്രോശിക്കുകയാണ്. സ്വന്തം ഉത്തരവാദിത്വം നിർവഹിക്കാതെ നിസ്സംഗനായും നിർവികാരനായും അത് നോക്കി നിൽക്കുകയും ഉത്തരവാദിത്വം മറ്റൊരാളിലേക്ക് ചാരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഈ കഥാപാത്രം കീഴ്പോട്ട് പതിക്കപ്പെട്ട ഒൻപതാം നമ്പറുകാരന്റെ പ്രതിനിധിയാണ്. പുറമേ ശാന്തനും യാഥാസ്ഥിതികരുമായി കാണപ്പെടുന്ന ഇവരുടെ മൗനം അർത്ഥഗർഭമായ മൗനമാണെന്നാണ് പലരും തെറ്റിദ്ധരിക്കുന്നത്. സ്വന്തം ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറലും മറ്റുള്ളവരുടേതിനോട് നിസ്സംഗത പാലിക്കലുമാണ് ഇവരുടെ സഹജഭാവം. മനഃശാസ്ത്രത്തിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഇവരിൽ പലരും. തന്റെ ഈ സവിശേഷമായ സ്വഭാവങ്ങളൊക്കെ എന്തോ ഉദാത്തമായ ഒരു ആദരണീയ മാതൃകയാണെന്നാണ് ഇവരുടെ ഭാവം. വേണ്ടത്ര വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നേടിയെടുത്തെങ്കിലും കാര്യമായ ജോലിക്കൊന്നും പോകാതെ ഇപ്പോഴും രക്ഷിതാക്കളെ ആശ്രയിച്ചു കഴിയുന്ന യുവാക്കളെ കണ്ടിട്ടില്ലേ?
മൊബൈൽ ഫോണും ടിവിയും ഉറക്കവും സ്വാദിഷ്ടമായ ഭക്ഷണവും മാത്രമാണ് ഇവരുടെ ലോകം. ഫോണിൽ ഇന്റർനെറ്റ് സൗകര്യം ചെയ്തു കൊടുക്കാനും കേബിൾ വാടക കൊടുക്കാനും ഇടയ്ക്കിടെ സ്വാദിഷ്ടമായ ഭക്ഷണം ഒരുക്കി കൊടുക്കാനും രക്ഷിതാക്കൾ വേണം. ഇവ കിട്ടിക്കഴിഞ്ഞാൽ ആരോടും പരിഭവമോ പരാതിയോ ഇല്ലാതെ നിസ്സംഗതയോടെ കീഴ്പോട്ട് പതിക്കപ്പെട്ട ഒൻപതാം നമ്പറിന്റെ പ്രതിനിധിയായി അവരങ്ങനെ ഉറങ്ങിയും ഉണർന്നും ദിനരാത്രങ്ങൾ തള്ളി നീക്കും. ഭാര്യയും ഭർത്താവും ബസ്സിൽ ഒരു സീറ്റിലിരുന്ന് യാത്ര ചെയ്യുകയാണ്. സാമാന്യം തിരക്കുള്ള ബസ്സിൽ കുറെ നേരമായി മറ്റൊരു യുവാവ് ഭാര്യയെ ചില കൈക്രിയയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി അസഹ്യമായപ്പോൾ ഭാര്യ ഭർത്താവിനോട് പരാതി പറഞ്ഞു. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ, നമുക്കടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാനുള്ളതല്ലേ, അതുവരെ നീയതങ്ങ് സഹിച്ചേക്ക് എന്നായിരുന്നു ടിയാന്റെ കമന്റ്. എനിയഗ്രാമിലെ ഒൻപതാം നമ്പറുകാരായ സാധാരണക്കാരന്റെ സ്വഭാവം ഇങ്ങനെയാണ്. പ്രതികരണശേഷിയില്ലായ്മയും നിർവികാരതയും മറ്റുള്ളവരോടുള്ള ഭയവുമൊക്കെ ഇവരുടെ പ്രത്യേകതകളാണ്. കൃത്യമായി നിയമങ്ങൾ അനുസരിക്കുന്ന, കൃത്യമായി നികുതി അടയ്ക്കുന്ന, കൃത്യമായി പൗരധർമ്മം പാലിക്കുന്ന ഒരു ഉത്കൃഷ്ട പൗരനാണ് അയാൾ. യാഥാസ്ഥിതിക മൂല്യങ്ങളെ പിൻപറ്റുന്ന, അധികാരമോഹമോ നേതൃത്വ ഗുണമോ ഇല്ലാത്ത ഒരു നിർഗുണ പരബ്രഹ്മം. പുറത്ത് ശാന്തിയും സമാധാനവും നിലനിൽക്കാനായി സ്വന്തം വ്യക്തിത്വം മറന്ന് വൈവിധ്യവും വൈചിത്ര്യവും കലർന്ന ആശയങ്ങളെ മാറാപ്പിലാക്കി നടക്കുന്ന വ്യക്തിത്വമാണ് ഇവരുടേത്. കാര്യങ്ങൾ നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന പ്രകൃതക്കാരാണ് ഇവർ. ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിക്കപ്പെട്ട രാഷ്ട്രീയ നേതാവ് സമുദ്ധരിക്കപ്പെട്ട ഒൻപതാം നമ്പറുകാരായ സമാധാനപ്രിയരുടെ പ്രതീകമാണ്. അനിതര സാധാരണമായ ആത്മബോധം പ്രകടിപ്പിക്കുന്നവരാണ് ഇവർ. അകത്തും പുറത്തും ശാന്തിയും സമാധാനവും അനുഭവിക്കുന്ന ഇവരുടെ സാന്നിധ്യം സംഘർഷങ്ങളും സംഘട്ടനങ്ങളും രമ്യമായി പരിഹരിക്കപ്പെടാൻ വഴിയൊരുക്കും. വ്യത്യസ്ത വീക്ഷണകോണിലൂടെ കാര്യങ്ങൾ വിലയിരുത്താനും മികച്ച മെയ്വഴക്കത്തോടെ വിരുദ്ധ ചിന്താഗതികളെ ഏകോപിപ്പിക്കാനും അസാധാരണമായ കഴിവ് പ്രദർശിപ്പിക്കുന്നവരാണ് ഇവർ. യാതൊരുവിധ എടുത്തുചാട്ടങ്ങളുമില്ലാതെ ക്ഷമാശീലരായി പ്രകൃതിയുടെ താളത്തിനൊത്താണ് ഇവർ ചുവടുകൾ വയ്ക്കുന്നത്. ആരോടെങ്കിലും പ്രത്യേക പ്രതിപത്തിയോ പ്രത്യേക വിദ്വേഷമോ പുലർത്താതെ സർവരെയും സമഭാവനയോടെ വീക്ഷിക്കാൻ ഇവർക്ക് കഴിയും. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാൻ കഴിവുള്ള നേതൃത്വ ഗുണമുള്ളവർ, ആദർശശുദ്ധിയും സത്യസന്ധതയും ജീവിതത്തിൽ പുലർത്തുന്നവർ, സ്ഥിതപ്രജ്ഞർ, ഭാവനാശാലികൾ, ശാന്തപ്രകൃതർ, തുറന്ന മനസ്ഥിതിക്കാർ എന്നൊക്കെ ഇവരെ വിശേഷിപ്പിക്കാൻ കഴിയും.
നിർദ്ദേശങ്ങൾ: തന്റെ ആത്മബലത്തെ തിരിച്ചറിഞ്ഞ് നിശ്ചയദാർഢ്യത്തോടെ ഉറച്ച തീരുമാനങ്ങൾ എടുക്കുക. കാര്യങ്ങൾ നീട്ടി നീട്ടിക്കൊണ്ടുപോകാതെ സമയബന്ധിതമായി ചെയ്തു തീർക്കുക. വികാരങ്ങൾ സ്വാഭാവികമായ രീതിയിൽ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. അവനവന്റെ വിലയും നിലയും കണ്ടറിഞ്ഞ് പ്രശ്നങ്ങളിൽ മുൻഗണനാക്രമത്തിൽ ഇടപെടുക. മറ്റുള്ളവരെ കേൾക്കാനുള്ള അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. വേണ്ടത് വേണ്ട സമയത്ത് വേണ്ട പോലെ ചെയ്യാനുള്ള ആജ്ഞാശക്തി കൈവരിക്കുക.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. Thanks.